എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്കണ മാച്ച് ഗെയിമാണ്. നേരെ വന്ന പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടകത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. സൈലൂട്ടാണെങ്കിൽ എനിമിസാണ് ചെതറി ചെതറി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സിമെൻറ്റ് വിട്ടുന്നാണെങ്കിൽ ഏതോ ഒരു ഗുരു പഠിക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും നേരെ പോയിട്ട് അവനെ പൊട്ടിക്കാൻ നേരം ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഡബിൾ ടപ്പ് ഗണ്ണാണ് കൈമുള്ളത്, രണ്ടടി മതി. മിക്കവാറും എനിമീൻ്റെ പരിപ്പിളകുന്നതായിരിക്കും. എന്തായാലും ഒരുത്തനുണ്ടായിരുന്നു അടിക്കാണ്ട് നോക്കി, പക്ഷേ കിട്ടിയില്ല. സൈലാണെങ്കിൽ ഒരു എനിമിയുണ്ട്, അവനാണെങ്കിൽ എന്നെ നോക്കി നിൽക്കുന്നുണ്ടോ എന്ന് ഡൗട്ടുള്ളുണ്ട്. നമ്മൾ ടീമേറ്റ് പോയ സൈലോട്ട് പോയി അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഇവിടാണ് കുറച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരെ തല നോക്കിയിട്ട് ഒന്ന് കൊടുത്തായിരുന്നു. എന്നാലും അവൻ നോക്കിട്ടു കണ്ടില്ല, അവിടെ നോക്കാണ്ട. ഞാൻ ആ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഓസിക്കിലെടുത്തേനെ, പക്ഷെ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഓക്കെ, എന്നാലും കില്ല് കംപ്ലീറ്റ് ആണ്. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സിംഗിൾ പീസാണ്, അത് അവൻ ഡെത്തായി. എന്തായാലും എം ഫോർട്ടി ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് അടിച്ചു വരട്ടെ. നേരെ അവനെ നിന്ന് ഏതെങ്കിലും ഷോർട്ട് റേഞ്ച് കിണ്ണുണ്ടോ നോക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഇവിടെ നിന്നൂരെ ഞെക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല കിണ്ണം കാച്ച രണ്ട് ഞെക്ക് കൊടുത്തായിരുന്നു. കാരണം എം ഫോർട്ടിയാണ് ചെക്കൻ ഇപ്പം ഇറങ്ങിയതാണ്, പിന്നെ പറയണം ചെക്കൻ കാലി. അവനെങ്ങനെ നോക്കിട്ട് എന്തായാലും അവൻ കാര്യം അടിച്ചോ, എടാ നീ അപ്പോഴേക്ക് റിവ്യൂ അടിച്ചോ എൻ്റെ മോനെ. എന്തായാലും അവനങ്ങനെ തട്ടിയിട്ട് നേരെ നോക്കുന്ന സമയത്ത് രണ്ട് പേരെ നോക്കിയിട്ട് വെച്ചിരിക്കുന്നു, ഒരു രക്ഷയില്ല. അവൻ്റെ ചങ്ക് തകർന്നു പോയി കാണും. നേരെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും നാല് കില്ലും കൂടി തൂത്തുകയറിയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഏതോ ഒരു എനിമാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നുണ്ട്. മിക്കവാറും എന്നെ അടിക്കാനാണോ നോക്കുന്ന സമയത്ത് അങ്ങനെ ഇരിക്കുന്നതൊക്കെ നോക്കുന്നുണ്ടേ, എന്നെ കണ്ടിട്ടില്ലടാ, എന്തോ ചെയ്യാണ് ആശാൻ. നേരെ തട്ടി സിംഗിൾ പീസ് അവനും കൂടി തട്ടി ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്ന ഒരുത്തനും കൂടി ഉണ്ട്. ലോങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഓടിക്കൊണ്ടിരിക്കുകയാണ്, വിടരുത്. എന്നാൽ നമുക്ക് ലൂട്ട് അടിച്ചിട്ട് പോകാൻ നേരം നേരെ ലൂട്ട് അടിക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടീമേറ്റ് രണ്ടുപേരുടെ ഡെത്താണ്. എന്നിട്ട് റിവ്യൂ അടിച്ച് വിടാൻ തോന്നുന്നു. കാരണം അവൻ ഓടി, എന്നാലും പിന്നാലെ പോയാലും ചിലപ്പോൾ കിട്ടത്തില്ല. എന്തായാലും വിട്ടുകളെ. എന്നാലും നമ്മുടെ ടീം തന്നെ റിവൈവ് ചെയ്യാറ് നേരെ റിവൈവ് ആൾക്ക് അടിച്ചു കഴിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നേരെ അടിക്കുന്ന സമയത്താണെങ്കിൽ ഇനിമി ഉണ്ടോ എന്നത് ആരോ വരുന്ന സൗണ്ട് ഉണ്ട്. പക്ഷെ നമ്മുടെ ടീമേറ്റായിരുന്നു ബാക്കിൽ വരുന്നത്. എന്നാലും ലോങ്ങിലാണെങ്കിൽ ഒരു എനിമിനെ കാണിച്ചെന്നില്ലേ, ഈനെ മുകളിലത്തെ എനിമിനടുത്തൊന്ന് ലോങ്ങിൽ കാണിച്ചെന്ന്. എന്തായാലും ഇതിൻ്റെ ടോപ്പിലൊരു കുരിപ്പ് ഇരിക്കുന്നുണ്ട്. നേരെ നോക്കി എന്നാലും അടിക്കാണ്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കാൻ. രണ്ടെണ്ണം അടിച്ചു, മൂന്നെണ്ണം അടിച്ചു, എന്തായാലും രണ്ടെണ്ണേ കൊണ്ടുള്ളൂ. അവനെ സുഖമായിട്ട് കാരണം അവനെ എവിടെയും പോയിട്ട് ഒളിക്കാനേ പറ്റത്തില്ല. കാരണം ടോപ്പിലല്ലേ, എന്തായാലും കാണുന്നതായിരിക്കും. അവിടെ ചെക്കന് ബുദ്ധിയുണ്ട്, ചെക്കൻ തുള്ളിയായിരുന്നു, പക്ഷെ ഒരു കാര്യമില്ല. എം ഫോർട്ടിയാണ് ചെക്കൻ ടൈമിലാണെങ്കിൽ വെസ്റ്റ് ഇല്ല. എന്നാലും അവനെയും കൂടി തട്ടിയിട്ട് നേരെ ലൂട്ടടിക്കാണ്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ട് വെച്ചിട്ടുണ്ടോ നോക്കുന്ന സമയത്ത് ഉറങ്ങിയ സമയം തന്നെയാണ്. എന്തായാലും ആറ് കില്ലും കൂടി തൂത്തരട്ടെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വീണ്ടും ഒരു എനിമിനെ കാണിച്ചു നോണ്ടിരിക്കുകയാണ്. എന്തായാലും ലോങ്ങിൽ വീണ്ടും എനിമിനെ കാണുന്നുണ്ടല്ലോ. അവർ റേഞ്ച് പോയി നിൽക്കുന്നതാണ് അറിയത്തില്ലേ. നേരത്തെ ലോങ്ങിൽ കണ്ടു, പക്ഷെ ഇവനാണ് എന്നതിലാണ് ഞാൻ വിചാരിച്ചത്. അടുത്തുള്ള എനിമിയിൽ ലോങ്ങിൽ കാണിച്ചെന്നായിരിക്കും വിചാരിച്ചു. പക്ഷേ അല്ല, അവർ റേഞ്ച് പോയി നിൽക്കുന്നതായിരിക്കും, അതുകൊണ്ടായിരിക്കും. പക്ഷേ ഇവൻ കുറച്ചും കൂടിയും ഡിസ്റ്റൻസ് കൂടിയില്ലേ, ഓടിക്കൊണ്ടിരിക്കാൻ ചിലപ്പോൾ റേഞ്ച് പറ്റിയും. എല്ലാ ചങ്ങായിക്ക് ജീവനുണ്ട്. ഇത് വേറെ എനിമേട്ടാ. ഇവിടെ തന്നെ ഒരുത്തന് ഒളിച്ചിരുന്ന് നമ്മൾ ടീമിനെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞെക്കുന്ന ഒളിക്കുന്നു, നേരെ അടിച്ചിട്ട് അവനും കൂടി തീർത്ത്. എന്നാലും അവൻ എം ടെനൊക്കെ വെച്ച് ഞെക്കുന്നുണ്ട്, അടിച്ചൊന്നും കൊണ്ടില്ലല്ലോ. എന്നാലും ആ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഏഴ് കില്ലും കൂടി തൂത്തുകാരി. എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ചു പറ്റി. എം ഫോർട്ടി ത്രീയോ ഒരു രക്ഷയില്ല. അതും കൂടി ഇങ്ങ് അടിച്ചു പറ്റി. വീണു എനിമി.
എന്നാണ് ഈ ക്യാരക്ടർ സൂപ്പർ ക്യാരക്ടറാണല്ലോ. ഒരു രക്ഷയിലടുത്ത് എവിടെ എനിമി ഉണ്ടെങ്കിലും കാണിച്ചെന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സാധനം കേട്ടാ. ഓക്കെ, എന്നാലും കില്ലടിക്കാണ്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എവിടെയാണ് എനിമിയില്ലേ നോക്കുന്ന സമയത്ത് വേറൊരുത്തൻ റേഞ്ചില്ലാതെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവനെയും കൂടി തട്ടി. വീണ്ടും എനിമി. എൻ്റെ മോനെ എത്ര പേരൊക്കെ ലോങ്ങിൽ രണ്ട് പേരുണ്ട് ഒരുമിച്ച് നിൽക്കുകയാണ്. എന്നാലും ഇവിടെ ആണെങ്കിൽ ഒരു സൈലൻസർ കാണുന്ന പോലെ തോന്നുന്നുണ്ട്. എന്നാൽ തുള്ളുമ്പോൾ അടിക്ക് വരത്തില്ല. നമ്മുടെ ടീമിൻ്റെ മൂന്ന് പേരെ രണ്ട് പേരെ അടിച്ച് നോക്കുന്നുണ്ട്. ഒരുത്തനും കൂടി അവന് മിക്കവാറും തട്ടുന്ന പോലെ തോന്നുന്നുണ്ട്. ആരാണ് എന്താണെന്ന് അറിയാത്തതുകൊണ്ട് വെറുതെ അങ്ങോട്ട് കീറിയിട്ട് നമ്മൾ വെറുതെ മാസം കാണിക്കാൻ വേണ്ടി പോകണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ടീമേറ്റൊക്കെ റിവൈവ് ചെയ്തിട്ടും മൂന്ന് ചത്തേട്ടാ. അവസാനം മൂന്ന് രണ്ടുപേരും ചത്തും. അവസാനം ഒരുത്തൻ മാത്രം രക്ഷപ്പെട്ടു. എന്നാലും നമ്മൾ ടീമേറ്റൊക്കെ റിവൈവ് ചെയ്ത് വിട്ട് വരുന്ന സമയത്താണെങ്കിൽ ഇവിടെ റിവൈവ് അടിച്ചു. അങ്ങോട്ട് ഓടി വന്നാണ് നോക്കുന്ന സമയത്ത് രണ്ട് സ്കോറുണ്ട്. അവിടുന്ന് ഇവിടുന്ന് അടിച്ചുകൊണ്ടിരിക്കണം. ഒരു സ്കോറാണ് പീക്കിൻ്റെ അകത്തുണ്ട്, ഒരു സ്കോറാണെങ്കിൽ ഇവിടുന്ന് റിവൈവ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതോ റിവൈവ് അടിച്ച ഇവന്മാർ തട്ടിയതാണോ അറിയത്തില്ല. കാരണം ഗ്ലൂ ആളൊക്കെ ഇട്ട് കാണുന്നുണ്ട് അവരിവിടെയൊക്കെ. എന്നാലും വെയിറ്റ് ചെയ്യാം, കിട്ടുമ്പോൾ അടിക്കുന്നില്ല. ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. അവൻ ചുറ്റും ഗ്ലൂ ആട്ട്. കാരണം ടീമേറ്റ് നോക്കാട്ടാ. എൻ്റെ മോനെ കുറച്ച് നേരത്തെ തന്നെ കില്ലിട്ടാ. എടാ എടാ കുരിപ്പേ, അവനെ ലോങ്ങിന്റെ കുരിപ്പുണ്ടോ? അതിനെ അടിക്കണം. ഗ്രനേഡ് തൂക്കി എറിഞ്ഞു. പക്ഷേ കാര്യമില്ല, അതൊന്നും അകത്തൊന്നും പോയില്ല. അതിനും ആ കുരിപ്പ് അടിച്ചില്ലേ. നേരെ അടിക്കാൻ വേണ്ടി ഡ്രാഗ് വേണ്ടി നോക്കിയാണ്. ഗണ്ണ് മാറിപ്പോയി. എന്നാലും വീണ്ടും അടിച്ചടിച്ചടിച്ചൊന്നും കൊള്ളുന്നില്ല. അടിച്ചടിച്ച് ഈ കാലമാടനാണെങ്കിലോ അവൻ വേറെ ടീമാണ്. എന്നിട്ടാണ് എന്നെ ഇങ്ങനെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും കിട്ടിയ അവസരത്തിൽ എന്നെ നോക്കടാൻ വേണ്ടി നോക്കുകയാണ്. എന്നാലും അവനും കൂടി തട്ടി, ഇവനീന്നും കൂടി തട്ടി, എവനൊക്കെ നോക്കുകയാണ്. എന്നാലും അവനൊക്കെ തട്ടി. അവസാനം ഒരു എനിമിയും കൂടി സൈലുണ്ട്. എൻ്റെ മോനെ അതിൻ്റെ അകത്ത് മൂന്ന് പേരുണ്ട് കേട്ടാ വന്നുകൊണ്ടിരിക്കുകയാണ്. മിക്ക ടീമിനെ അടിച്ചുകൊണ്ട് ചോദിക്കാൻ വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. ലോങ്ങാണ് ഒരു എനിമണ് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അടിച്ചു, അവനെ കിട്ടിയില്ല. എന്നാലും കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ എടുത്തിട്ട് അലക്കുമോ എന്നൊരു പേടിയുണ്ട്. എന്നാലും ടോക്കണൊക്കെ കാണിക്കുന്നുണ്ട്. അത് എടുത്തില്ലെങ്കിൽ ചിലപ്പോൾ പണിയും കിട്ടും. കാരണം അവന്മാർ കൊണ്ടുവന്നായിരിക്കും. എന്നാലും ഇവിടെ ഒരു എനിമിയില്ലേ, ഇവനെ തട്ടാതെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. നേരെ അടിച്ചിട്ട് പിന്നെ ലാസ്റ്റ് കൂടെ മൊത്തം വൈപ്പ് ഇല്ല, വൈപ്പല്ലാട്ടാ. ഓക്കെ, എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. പന്ത്രണ്ട് കിലോ അടിച്ചിട്ട് വീണ്ടും ഇരുപത്തെട്ട് പേര് ഇരുപത്താറ് പേരും കൂടെ അലവേ. എന്തോന്നാടാ ഇജാത് റിവ്യൂവിങ്. നല്ല കിണ്ണം കാച്ച സാധനങ്ങൾ വന്നിട്ടുണ്ട് ഈ മാച്ചിൽ. അതുകൊണ്ടാണ് തോന്നുന്നു സർവ് ചെയ്യുന്ന അനുസരിച്ച് റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു കുരിപ്പിന് അത്ര സർവേ ചെയ്യാൻ വേണ്ടി വിട്ടാൽ പോരെ, നല്ല രീതിയിൽ ലൂട്ടാക്കാലോ. ഓക്കെ, എന്നാലും ഇവിടെ ആണെങ്കിൽ ഇനിമീട് അവൻ അടിക്കണമെങ്കിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കണം. എന്നെല്ലാം ഗ്ലൂ ആട്ടു. ആ നമ്മുടെ ടീം തന്നെ ഞെക്കിക്കൊണ്ടിരിക്കണം. എന്നാലും അവനും കൂടി തട്ടിയും വീണ്ടും നാല് പേരുണ്ട്. എന്തോന്നറിയന്മാരെന്നാ കുറയാത്തേ അങ്ങോട്ട് കയറിക്കാൻ എടുത്തിട്ട് അലക്കുമോ എന്നറിയാത്ത. എന്തായാലും സൈഡിലാണെങ്കിൽ നമ്മൾ ടീമിനെ അടിച്ച് നോക്കിട്ടു. ചുറ്റി വളഞ്ഞ എനിമയാണ് മിക്കവാറും ഇവിടെ നിന്നേനെ സോണും കൂടി വരുന്നതായിരിക്കും. എന്നാലും മെല്ലെ സോണിനകത്തോട്ട് കയറാൻ എനിക്ക് തോന്നുന്നാൽ സൈഡിലത്തെ എനിമിനെ അടിച്ചാലോ നോക്കി. പക്ഷെ അവൻ വീടിനകത്താണ്. അവിടെ അടിച്ചിട്ട് കാര്യമില്ല. അടിക്കാണ്ട് പോയാലും കാര്യം ഉണ്ടാകത്തില്ല. അവൻ ഒളിച്ചിരിക്കുന്നതായിരിക്കും. വെറുതെ സോണോ നമ്മൾ പണി വാങ്ങുന്നൊരു അവസ്ഥയായിരിക്കും. എന്നാലും നേരെ കയറിയിട്ട് അടിക്കാണ്ട് നോക്കുന്ന സമയത്ത് ഒരു പുല്ലുണ്ടോ അവിടെ വെയിറ്റിംഗ് ആണേ. ആ ഒരു പുല്ല് ഇത്ര കാലം ഞാൻ അവിടെ കണ്ടില്ലേ. ഞാൻ എനിമിയാണ് എന്നില്ലാണ് നോക്കിയത്. പക്ഷെ പെട്ടെന്ന് ആ പുല്ല് കാണുന്നില്ല.
ഇത് വീണ്ടും വന്നു. എന്നാ സംഭവം അറിയത്തില്ല, അവൻ പുല്ലിട്ട് പോയി വീണ്ടും വന്നു, വീണ്ടും അടിക്കുന്നുണ്ട്. പക്ഷെ അവനല്ല അടിക്കുന്നത്. എന്നാ സംഭവം എനിക്ക് മനസ്സിലായില്ല. ഇടക്കിടക്ക് പോകുന്നുണ്ട്, ഇടക്കിടക്ക് വരുന്നുണ്ട്. എന്നാലും ഞാൻ വെച്ച് ഇനിമ തന്നെ ആയിരിക്കും, എന്നാലും ബഗ്ഗടിച്ച് നിൽക്കുന്ന പറഞ്ഞിട്ട് രണ്ട് ഞെക്കെടുത്തു. പക്ഷെ എന്നോ രക്ഷ, അവനല്ല അടിക്കുന്നത്, വേറെന്നോ സംഭവമാണ്. എന്തായാലും ആ ഒരു ബുഷാണോ അറിയത്തില്ല. ആ ഒരു ബുഷൊക്കെ റിമൂവ് ചെയ്തില്ലേ? ഗെയിമിനകത്ത് ഇപ്പോൾ ഉണ്ടോ? ഇല്ലെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും അതായിരിക്കത്തെ, എന്തായാലും ബഗ്ഗായിരിക്കും. ഓക്കെ, എന്നാലും വീണ്ടും ആ ഒരുത്തൻ നോക്കിട്ട് എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ടീമേറ്റ് ഇല്ലെങ്കിൽ റിവ്യൂ അടിച്ചേ. എന്തായാലും വീണ്ടും എനിമിടാം, അതിനകത്ത് വീണ്ടും എനിമീടി. ഇനിയും നോക്കട്ടെ, ലോങ്ങിൽ ഒരുത്തൻ വരുന്നു, സൈലാണ് കൂടി എനിമ ഓടുന്നു, എവിടേക്ക് എനിമിയുണ്ട്. നേരെ നല്ല തല നോക്കി കൊടുത്തു. പക്ഷേ ആ ഒരു ക്യാരക്ടർ വെച്ചോണ്ട് തന്നെ വീണ്ടും പൊടിച്ചു കൊടുത്ത് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നിന്നു. ഒന്ന് അങ്ങോട്ടൊന്ന് ഇങ്ങോട്ടോ മാറിക്കാൻ നമ്മൾ ടീമിൽ ഓസിക്കിലെടുക്കാം. ഓക്കെ, എന്തായാലും വീണ്ടും പതിനഞ്ച് കില്ല്, ഇനി ഇരുപത്തൊന്ന് പേരെ. ഞാൻ വെച്ചു നല്ല കില്ല് ഉറപ്പായിട്ടും ഒരു പത്ത് ഇരുപത്തേഴ് കില്ലെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. കാരണം അമ്മാതിരി റിവ്യൂ അടിക്കുന്നുണ്ട്. അവസാന നിമിഷം അവനെ വെയിറ്റ് ചെയ്താൽ കിട്ടില്ല പോലെ കിട്ടും. നല്ലൊരു എന്നാൽ ഹൈ സ്കോറിനെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചൊരു മാച്ചായിരുന്നു. പക്ഷെ എല്ലാ പ്രതീക്ഷ ഇവിടത്തോടെ തീരും അവസ്ഥയായിരുന്നു. ഇത്തിരി അലവ് കാണുമ്പോഴേ ഓടി രക്ഷപ്പെട്ട് ഏതെങ്കിലും മൂലക്കൊരു ഒളിച്ച് നിന്നിട്ട് കവർ ചെയ്ത് കളിക്കണ്ടായിരുന്നു. പക്ഷേ ടീമേറ്റ് ഇല്ലേ, സ്ക്വാഡല്ലേ, ഒറ്റക്കല്ലല്ലോ. അവിടെ എവനടിച്ച് നോക്കിട്ടാലും ടീമേറ്റ് റിവ്യൂ അടിച്ച് വിടല്ലോ എന്ന ഈ രീതിയിൽ വിചാരിച്ചായിരുന്നു. ഫ്രണ്ടിൽ നിന്ന് അടിച്ചു, ഗ്ലൂ ആട്ടു. പക്ഷേ സൈഡിൽ എനിമിയുണ്ട്, തീർന്നു. നമ്മൾ ടീമേറ്റ് നോക്കി, ഇവനൊക്കെ എപ്പോഴാണ് നോക്കായേ, ഞാൻ കണ്ടിട്ട് കൂടിയില്ലായിരുന്നു. എൻ്റെ കൂടെ നോക്കായി. പക്ഷേ ഇവനാണെങ്കിൽ അഞ്ഞൂറ് ടോക്കൺ, ഒരു നൂറ് ടോക്കണും കൂടെ ഉണ്ടായി എന്നെ റിവ്യൂ അടിച്ച് വിട്ടനെ. അവനും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇവനിപ്പം ഞാൻ റിവ്യൂ അടിച്ച് വിട്ടിട്ടേ ഉള്ളൂ. എന്തായാലും ഇനൊന്നും ചെയ്യാനില്ല, ഡെത്താണ്. എന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുത്തിട്ടൊന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends, bye.